Hi everyone, welcome to Ains Talks. കേരള ചരിത്രം. പുരാതന കാലം മുതലേ കേരളത്തിന് വിദേശ രാജ്യങ്ങളുമായി ബന്ധമുണ്ടായിരുന്നു. അറബികൾ, അസീറിയക്കാർ, ബാബിലോണിയ, ഫിനീഷ്യന്മാർ, ഇസ്രായേൽക്കാർ, ഗ്രീക്കുകാർ, റോമക്കാർ, ചീനക്കാർ തുടങ്ങിയവരാണ് ഈ പ്രാചീന കാലത്ത് കേരളവുമായി ബന്ധം പുലർത്തിയിരുന്ന വിദേശികൾ. പുരാതനമായ ഈ വിദേശബന്ധം പ്രധാനമായും വാണിജ്യപരമായിരുന്നുവെങ്കിലും അത് ചരിത്രത്തിൻ്റെ ആദ്യ ദശയിൽ തന്നെ ക്രിസ്തുമതവും യഹൂദമതവും ഇസ്ലാം മതവും ഇവിടെ പ്രചരിക്കാനിടയായി. കേരളീയർ വിദേശ രാജ്യങ്ങളിലേക്ക് സമുദ്രസഞ്ചാരം നടത്തിയിരുന്നതായി പ്രാചീന സംഘകാല കൃതികളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. ദക്ഷിണേന്ത്യയുടെ സമുദ്രവാണിജ്യത്തിൻ്റെ മുൻപന്തിയിലായിരുന്നു കേരളം. വിദേശ രാജ്യങ്ങളുമായുള്ള വ്യാപാരം കൊടുങ്ങല്ലൂര്, പുറക്കാട്, വിഴിഞ്ഞം തുടങ്ങിയ തുറമുഖങ്ങൾ വഴിയാണ് നടന്നത്. പിൽക്കാലത്ത് കൊല്ലം, കൊച്ചി, കോഴിക്കോട് എന്നീ തുറമുഖങ്ങൾ പ്രാധാന്യം നേടി. മുസിരിസ്, തിണ്ടിസ്, ബറക്കെ, നെൽക്കിണ്ട എന്നിവയാണ് പണ്ടത്തെ പ്രധാന തുറമുഖങ്ങൾ. മേൽപ്പറഞ്ഞ തുറമുഖങ്ങളിൽ ഏറ്റവും പ്രമുഖം മുസിരിസാണ്. മുസിരിസ് ഇന്നത്തെ കൊടുങ്ങല്ലൂരാണ്. പ്രാചീന ഭാരതത്തിലേക്കുള്ള പ്രവേശന കവാടമായിരുന്നു മുസിരിസ്. പിൽക്കാലത്ത് പ്രാമുഖ്യം നേടിയ തുറമുഖങ്ങളിൽ പ്രമുഖം കൊല്ലം, കൊച്ചി, കോഴിക്കോട് എന്നിവയാണ്. 1498 മെയ് മാസത്തിൽ വാസ്കോഡഗാമ കോഴിക്കോട് വന്നിറങ്ങിയത് കേരള ചരിത്രത്തിലെ സംഭവബഹുലമായ ഒരു അധ്യായത്തിൻ്റെ ആരംഭമാണ്. വാണിജ്യ വികസനമായിരുന്നു പോർച്ചുഗീസുകാരുടെ അടിയന്തര ലക്ഷ്യമെങ്കിലും കാലക്രമേണ തദ്ദേശീയ രാജാക്കന്മാരെ കീഴടക്കി ഇന്ത്യയിലൊരു സാമ്രാജ്യം സ്ഥാപിക്കാനുള്ള വലുതായ ആഗ്രഹം അവർക്കുണ്ടായിരുന്നു. സാമൂതിരി ഒരു ഭാഗത്ത്, കൊച്ചി രാജാവും കോലത്തിരിയും മറ്റു ചെറുകിട നാടുവാഴികളും മറുഭാഗത്തും ആണ്. ഇവർ തമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്ന രൂക്ഷമായ മത്സരം ഒരു ഹ്രസ്വകാലത്തേക്കാണെങ്കിലും പോർച്ചുഗീസുകാരുടെ സ്വപ്നം സാക്ഷാത്കരിക്കാനുള്ള സാഹചര്യം അവർക്കൊരുക്കിക്കൊടുത്തു. പോർച്ചുഗീസുകാർ കേരളത്തിൽ 1.5 നൂറ്റാണ്ടോളം ഉണ്ടായിരുന്നു. ഈ കാലത്ത് കേരളത്തിൻ്റെ രാഷ്ട്രീയ അനൈക്യം പൂർണ്ണമായി. സാമൂതിരിയുടെ നേതൃത്വത്തിൽ കേരളത്തെ ഏകീകരിക്കുവാനുള്ള ശ്രമം നടക്കവെയാണ് പോർച്ചുഗീസുകാർ കേരളത്തിൽ വ്യാപാരാവശ്യത്തിനായി എത്തിയത്. ഏകീകരണ ശ്രമത്തെ എതിർത്തു എന്ന് മാത്രമല്ല, അത് ശൈഥില്യത്തിലേക്ക് കേരളത്തെ തള്ളിവിട്ടു. കൊച്ചി രാജാവിനെ സഹായിച്ച് സാമൂതിരി രാജാവിനെ തളർത്തി.
പ്രബലമായ രാജാക്കന്മാരെ ക്ഷയിപ്പിച്ച് ചെറുകിട നാടുവാഴികളുടെ ശക്തിയും പ്രതാപവും അവർ വളർത്തിയെടുത്തു. രാഷ്ട്രീയമായ ഒരു അരക്ഷിതാവസ്ഥയ്ക്കും മറ്റു വിദേശ ശക്തികളുടെ വരവിനും അവർ മൈസൂർ സുൽത്താന്റെ ആക്രമണത്തിനും ഈ അനൈക്യം കാരണമായി. ഡച്ചുകാർക്ക് വ്യാപാര താൽപ്പര്യങ്ങളെ കൂടാതെ രാഷ്ട്രീയ താൽപ്പര്യങ്ങളും ഉണ്ടായിരുന്നു. ഡച്ചുകാർക്ക് കേരളത്തിൽ സ്ഥിരമായ ആധിപത്യം സ്ഥാപിക്കാൻ കഴിയാത്തതിന്റെ പേരിലാണ് മാർത്താണ്ഡവർമ്മയുടെ കീഴിൽ തിരുവിതാംകൂർ ഒരു പ്രബല ശക്തിയായി ഉയർന്നു വന്നത്.
Thanks for watching. Like, share, subscribe.